NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാളികാവ്, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചെങ്കോട് കുണ്ടിലാംപാടം പാലം നിർമ്മാണ നടപടികൾക്കായി പൊതുമരാമത്ത് പാലം അധികൃതർ സ്ഥലം സന്ദർശിച്ചു. സിപിഎം തുവ്വൂർ ലോക്കൽ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് നടപടി. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.
പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വിനോദ് കുമാർ ചാലി, അസിസ്റ്റന്റ് എഞ്ചിനീയർ ടി.ആർ. ജിതിൻ, ഓവർസിയർമാരായ ജംഷീർ, രാജേഷ് എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. നേരത്തെ പലതവണ ഹർജികൾ നൽകുകയും സംസ്ഥാന ബജറ്റിൽ ടോക്കൺ വെക്കുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ നടപടികൾ തുടങ്ങിയ സ്ഥലത്ത് തന്നെ അവസാനിക്കുകയായിരുന്നു. ഇതിനിടെ നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അധികൃതരുടെ സന്ദർശനം. പാലം യാഥാർത്ഥ്യമായാൽ കുണ്ടിലാമ്പാടം, പാറക്കടവ്, ഊത്താലക്കുന്ന് തുടങ്ങിയ പ്രദേശങ്ങളിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാവും. കാളികാവ്, അടയ്ക്കാക്കുണ്ട്, പുല്ലങ്കോട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്കൂളിലേക്ക് പോകുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്കും പ്രദേശവാസികൾക്കും ഏറെ ഉപകാരപ്പെടും. 6 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ചാണ് ഇവിടെയുള്ളവർ ഇപ്പോൾ കാളികാവിലെത്തുന്നത്. പാലം യാഥാർത്ഥ്യമായാൽ ഇത് 2 കിലോമീറ്ററായി ചുരുങ്ങും. നാട്ടുകാരുടെയും പരിസരവാസികളുടെയും സഹായത്തോടെ നാട്ടുകാർ മരം കൊണ്ട് താൽക്കാലിക പാലം നിർമ്മിച്ചാണ് ഇവിടെ മറുകര പാറ്റുന്നത്.
നമ്മൾ വർഷങ്ങളായിട്ട് നമ്മളെ നാട്ടുകാരുടെ ഒരു വലിയ ആവശ്യമായിരുന്നു നമ്മുടെ ഒരു ചെങ്കോട് നീലാഞ്ചേരി പാലം എന്നുള്ളത്. ഏകദേശം 3000 4000-ത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയ മേഖലയാണ്. ആ മേഖലയിലേക്ക് പാലത്തിന് വേണ്ടി നമ്മൾ പല തവണകളായിട്ട് പിന്നെ തിരുവനന്തപുരത്ത് പോവുകയും മന്ത്രിമാരെയും എംഎൽഎമാരെയും കാണുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നീട് ഇപ്പോൾ അവസാനം നമ്മളെ വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ നവകേരള സദസ്സ് വന്നപ്പോൾ ആ നവകേരള സദസ്സിൽ നമ്മൾ ഒരു അപേക്ഷ കൂടിയും കൊടുത്തിട്ടുണ്ടായി. പൊതുമരാമത്ത് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കൊക്കെ നമ്മൾ അപേക്ഷ കൊടുക്കുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ പൊതുമരാമത്ത് ബ്രിഡ്ജ് വിഭാഗത്തിൽ നിന്ന് ബന്ധപ്പെടുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്നിപ്പോൾ എക്സി എഇ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഈ സ്ഥലം വന്ന് സന്ദർശിക്കുകയും തുടർ നടപടികളിലേക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം.
സിപിഎം ഏരിയ കമ്മിറ്റി അംഗം വി അർജുൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തെറ്റത്ത് ബാലൻ, മുൻ മെമ്പർ ടി.പി. ഷിഹാബുദ്ദീൻ, കിളിയത്ത് മുഹമ്മദ്, നൌഫൽ ത്രാശ്ശേരി, ടി.എച്ച്. അബ്ദു, വി.പി. അബു എന്നിവരും കാളികാവ് ഈനാന്തി വാർഡംഗം വലയിൽ അബ്ദുൾ മജീദ് എന്നിവരും സംഘത്തോടൊപ്പമുണ്ടായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസുമായി ബന്ധപ്പെട്ട് പാലം നിർമ്മാണം നടത്തുന്നതിന് സിപിഎം നേതൃത്വം ഇടപെട്ടിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.